Pandalam നഗരഹൃദയത്തിൽ പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുവാൻ തുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. ഓണത്തിരക്കിന് മുന്നേ pandalam ജംഗ്ഷനിൽ പൈപ്പ് പൊട്ടി ജലം പാഴായിട്ടും അധികൃതരാരും നോക്കിയിട്ടില്ല. എം സി റോഡിൽ നിന്ന് pathanamthitta ഭാഗത്തേക്ക് തിരിയുന്ന റോഡിന്റെ മധ്യഭാഗത്താണ് റോഡിൽ കുഴി രൂപപ്പെട്ട് പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. ഇത് വാഹനയാത്രക്കാർക്കും സമീപത്തെ വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ദിവസം കഴിയും തോറും റോഡിൽ രൂപപ്പെട്ട കുഴി വലുതാകുന്നു. വ്യാപാരികൾ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇത് വാട്ടർ അതോറിറ്റിക്ക് നമ്മൾ ഓണത്തിന് മുമ്പ് നമ്മൾ വിളിച്ചു പറഞ്ഞതാണ്. ഇത് ഈ പൈപ്പ് വെള്ളം പൊട്ടി ഇത് കടയുടെ മുമ്പിൽ കൂടെ വെള്ളം ഒഴുകുന്നു. ആൾക്കാർക്ക് പോലും കടയിൽ പോലും കയറാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അവർ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരയ്ക്ക് വന്നിട്ടില്ല. ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടി എടുക്കണമെന്ന് നമ്മൾ പറയുക.
പകൽ റോഡിലെ തിരക്ക് മൂലം രാത്രിയിൽ മാത്രമേ അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധിക്കൂ. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Pandalam.